മൊമെൻറ്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിൻ്റെ ഒരു ഒരു പോയിന്റ്, അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻ്റാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ എടുക്കുന്നൊരു വീഡിയോ. ഫൈനലി ഏതെങ്കിലും ഒരാളെങ്കിലും വന്ന് സത്യം പറഞ്ഞല്ലോ എന്ന് ആലോചിച്ചുള്ള ഒരു ഒരു എന്താ പറയുക, മനസ്സംതൃപ്തി. ഇന്നത്തെ കാലത്ത് ആരാണ് ഇൻഫ്ലുവൻസർ, അല്ലെങ്കിൽ ആരാണ് യൂട്യൂബർ, ആരാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഫെയിമിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണുള്ളത്. ഇന്ന് നമ്മൾ ഈ ലോകത്ത് ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവ് നോക്കുകയാണെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഫെയിമിൽ നിൽക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇന്ന് കാലം മാറി, എല്ലാവരും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഫേമസിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലോട്ട് സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഈ ഫാമിലി വ്ളോഗേഴ്സാണ്. എന്ന് വെച്ചാൽ ഫാമിലി കണ്ടന്റുകൾ ഇടുന്ന ആൾക്കാർ. അപ്പോൾ ഈ ഫാമിലി വ്ളോഗേഴ്സ് തന്നെ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. വളരെ സ്റ്റാൻഡേർഡായിട്ട് വേണ്ട കാര്യങ്ങൾ മാത്രം വ്ളോഗ് കൂടെ കാണിച്ചു പോകുന്ന ആൾക്കാരും, എന്നാൽ തൻ്റെ പേഴ്സണലും തൻ്റെ പ്രൈവറ്റും പ്രൈവറ്റിൻ്റെയും പേഴ്സണലിൻ്റെയും ഉള്ളിലുള്ള കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിട്ട് വിളമ്പുന്ന ആൾക്കാർ. പണ്ട് കാലത്ത് ഒരു പെൺകുട്ടിയുടെ ഒരു വിവാഹം, പെണ്ണ് കാണൽ, അല്ലെങ്കിൽ ഗർഭം, കുട്ടി ജനിക്കുക, കുട്ടിയുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ചടങ്ങ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അവരുടെ കുടുംബത്തിന് മാത്രം ഒരു പേഴ്സണൽ കാര്യമായിരുന്നെങ്കിൽ ഇന്ന് കുറേ വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു പ്രൈവറ്റ് കാര്യമാണ്. എല്ലാം കൊണ്ടുപോയിടുക. അതിൻ്റെ ഭാഗമായിട്ട് ചില ആൾക്കാരുടെ മക്കൾ ഈ ലോകത്തോട്ട് വരുന്നത് തന്നെ സെലിബ്രിറ്റി ആയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ദിയ കൃഷ്ണ അശ്വിൻ ഗണേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ആ ഓമി എന്ന് പറയുന്ന വാവേനെ കൊണ്ടുവന്ന ആ സമയത്ത് ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ സെലിബ്രിറ്റി ആരാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കൊച്ചായിരിക്കും എന്നുള്ളത്. അവിടെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് ഈ പൃഥ്വിരാജിൻ്റെയും പിന്നെ നമ്മുടെ ആളുടെ വൈഫ്, പേര് കിട്ടുന്നില്ലല്ലോ, പൃഥ്വിരാജും സുപ്രിയ എന്ന് പറയുന്ന ആൾക്കാർ അവരുടെ കുട്ടിയുടെ ഒരു ഒരു പേഴ്സണൽ സാധനം കുറേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ ദുൽഖർ സൽമാനൊന്നും ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് കണ്ടിട്ടില്ല. എങ്ങനെയെങ്കിലും ക്യാമറ ബൈറ്റിൽ കിട്ടിയിട്ടുള്ള ഒരു പീസ് എന്നല്ലാണ്ട് അവരത് ഭയങ്കര കാണിച്ചിട്ടില്ല. ഇപ്പം കാവ്യ മാധവനാണെങ്കിലും അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാരുണ്ട്. സുപ്രിയ തന്നെ മോളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഇപ്പം അവൾ വളരുകയാണ്, ഇപ്പം അവൾ വളരട്ടെ, ഇപ്പം അവക്ക് അവ ഒരു ഒരു എന്താണ് വലിയ ഫേമസ് വ്യക്തിയുടെ ആരോ ആണ് അവള് എന്നൊരു തിരിച്ചറിവ് അവൾക്ക് വേണ്ട. അവൾ നന്നായി വളർന്ന് ഒരു സ്റ്റേജ് എത്തുമ്പം എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടണം എന്ന് തോന്നുമ്പം അവൾ ഇടട്ടെ, അല്ലാണ്ട് ഞങ്ങളായിട്ട് അവളെ എന്ത് ചെയ്യില്ല, ഫോഴ്സ് ചെയ്യില്ല എന്ന് പറഞ്ഞ കുറേ നല്ല ആൾക്കാരുണ്ട്.
അപ്പം ഇതിൻ്റെ ഇടയിൽ അശ്വതി ശ്രീകാന്ത് എന്ന് പറയുന്ന ആള് ആളുടെ പേജിൽ ഇട്ടിട്ടുള്ള ആളുടെ ഒരു പേഴ്സണൽ അനുഭവമാണ്. അതൊന്ന് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല ഡിസ്കഷൻ ആയിട്ടുണ്ട്. അത് നമുക്കതൊന്ന് കേൾക്കാം. സോ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെൻ്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ അതിൽ ഇന്നും ഈ മൊമെൻറ്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ്, ഇതെൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ
അപ്പോൾ ആ ആള് ആളുടെ ഒരു പേഴ്സണൽ അനുഭവം ഷെയർ ചെയ്തതാണ്. ഇവിടെ ആൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ കുറേ ആൾക്കാർ അവരുടെ കുട്ടിയുടെ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ കണ്ടന്റുകളും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. ഒരു ഫോട്ടോ കാണിക്കുക, ഫൈൻ. ചില ആൾക്കാർക്ക് സ്വന്തം കുട്ടിയുടെ ഫോട്ടോ കാണിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും, ഫൈൻ. അതല്ലാണ്ട് കുട്ടി കരയുന്നത്, കുട്ടി തുമ്മുന്നത്, കുട്ടി ഡ്രസ്സ് മാറ്റുന്നത്, കുട്ടി അങ്ങോട്ട് പോകുന്നത്, ഇങ്ങോട്ട് പോകുന്നത്, കുട്ടി ചിരിക്കുന്നത്, എല്ലാ സാധനങ്ങളും കാണിക്കും. ഇതൊക്കെ വേണം, വേണ്ടാന്നല്ല. നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്ത് നമ്മളുടെ കുട്ടിക്കാല ഫോട്ടോസൊക്കെ കാണുമ്പം നമുക്ക് ഭയങ്കര, ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഞാൻ ജനിച്ചൊരു ടൈം തൊട്ടിട്ട് ഒരു പ്രായം വരെയുള്ള എൻ്റെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. എന്നാൽ എൻ്റെ വീഡിയോസ് കുറവാണ്. പക്ഷേ വീഡിയോസ് കാണണം തോന്നുമ്പോൾ പഴയ ഏതെങ്കിലുമൊക്കെ ഒരു കല്യാണ സി ഡി ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലത്. ഇനി ഭാവിയിൽ എനിക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി എൻ്റെ കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യും, എടുത്തു വെക്കും. പക്ഷേ അത് ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇടുമ്പം, ഒരുപാട് ഇടുമ്പം അത് ആ കുട്ടീനെ ഭയങ്കര ബാധിക്കും. എല്ലാ മക്കളും സോഷ്യൽ മീഡിയ ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, അതെനിക്കിത് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അന്നേരം ഇപ്പം എൻ്റെ അച്ഛനെയോ എൻ്റെ ഏട്ടനെയോ എൻ്റെ ഏടത്തിയമ്മേനെയോ ഇരുത്തി വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ അവരെടുക്കില്ല. കാരണം അവർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വരാനോ ഇങ്ങനെ വീഡിയോ എടുക്കാനോ ആഗ്രഹിക്കാത്ത കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പം എൽ ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. നിങ്ങളെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതിനോട് താല്പര്യമില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള, അവരുടെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഇടുമ്പം അത് നാലാൾ കണ്ട് അത് റെക്കഗ്നൈസ് ചെയ്ത് ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഇൻസൾട്ട് വലുതാണ്. അത് ഇപ്പം നമ്മൾ കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നും ഇതിനിപ്പോൾ എന്താ, നമ്മളൊക്കെ എത്ര കേട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഒരേ സ്പിരിറ്റിൽ എടുക്കണം എന്നില്ല.
ഇപ്പം എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും, ആ എനിക്ക് മടിയായിരുന്നു എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിടും. പക്ഷെ ചില ആൾക്കാർ കരുതും, ഇതെങ്ങനെ ഇവരറിയുന്നേ, ഞാൻ എൻ്റെ അമ്മേനോട് പറയുന്ന കാര്യങ്ങൾ എങ്ങനെ ഇവരറിയുന്നേ, അല്ലെ അമ്മ എന്തിനാ അത് ഇട്ടത്, അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യം എന്താണ്. ചില ആൾക്കാർക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ്, ഭയങ്കര കോംപ്ലെക്സ് ആണ്, ഭയങ്കര ഈഗോ ആയിരിക്കും. അപ്പം ഈ കാറ്റഗറി ഓഫ് ആൾക്കാർക്കൊന്നും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഇവരുടെ കണ്ടന്റുകൾ ഇങ്ങനെ ഡെയിലി മിനിറ്റിന് മിനിറ്റിന് ഇട്ടുകൊണ്ട് നിൽക്കുന്ന കുറേ വ്ളോഗേഴ്സ് ഉണ്ട്. നിങ്ങളുടെ റിയലൈസേഷന് വേണ്ടി മാത്രം ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു തിരിച്ചറിവ് എന്തായാലും ഉണ്ടാവണം. എപ്പോഴാണോ എൻ്റെ കണ്ടന്റ് ഒന്ന് ഡൗൺ ആയി എന്ന് തോന്നുന്നത്, അപ്പോൾ കണ്ടന്റിനെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മെല്ലെ അവിടുന്നോ ഇവിടുന്നോ അപ്പുറത്തുനിന്നോ അപ്പുറത്തുനിന്നോ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി വരും. അതിന് നിങ്ങൾ യൂസ് ചെയ്യുന്ന വലിയൊരു ഇൻസ്ട്രുമെൻ്റാണ് നിങ്ങളുടെ കുട്ടികൾ എന്ന് പറയുന്നത്. ഞാൻ പേളിമണിയാണ് ഫസ്റ്റ് പ്രഗ്നൻസി വീഡിയോ ഇറക്കിയെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാൻ കണ്ട പേളീൻ്റെയാണ്. പേളി കഴിഞ്ഞതിന് ശേഷം ഇറക്കിയ ദിയ, ദിയ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരുവിധം വ്ളോഗേഴ്സ് മുഴുവൻ അവരുടെ ഡെലിവറി വീഡിയോ യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഇത് എന്ത് സിസ്റ്റാ?
ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിൻ്റെ ഒരു ഒരു പോയിന്റ് അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻ്റാണ്. അപ്പോൾ അത്തരം മൊമെൻറ്റ്സ് നമ്മൾ ഇൻ്റർനെറ്റിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഓർക്കണം. ആ ഒരു ബിഗ് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുക്കാതെ അവരുടെ കൂടെ ആ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക്.
ഓഫ് കോഴ്സ്, സീരിയസ്ലി ഇപ്പം നമ്മളതൊരു മെമ്മറീസിൻ്റെ ഭാഗമായി നമ്മൾ ഫോണിലെടുത്ത് വെക്കാം. എങ്ങനെ അവർ ചിരിക്കുന്നേ, കളിക്കുന്നേ, അല്ലെ പാടുന്നേ, അല്ലെങ്കിൽ അവർ വളർന്നു വരുന്നേ. ഇപ്പം അഹാന എന്ന് പറയുന്ന ആൾ അഹാനയും ഇഷാനിയും ദിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് ആൾ ആളുടെ യൂട്യൂബ് ചാനലിൽ ഇറക്കുന്നുണ്ട്. അത് എപ്പോഴാണ് ഭംഗിയായതെന്നറിയോ? അവർ ഈ മുപ്പത്, അഹാനയ്ക്ക് ഇപ്പോൾ കറൻ്റ്ലി തേർട്ടി വയസ്സായി, മുപ്പത് വയസ്സുള്ള അഹാന അവളുടെ അഞ്ചും ആറും വയസ്സിൽ ചെയ്ത കാര്യങ്ങൾ കാണിക്കുമ്പം അത് ഭയങ്കര ക്യൂട്ടാണ്. അല്ലാണ്ട് ആറും ഏഴും വയസ്സിൽ നിൽക്കുന്ന അഹാനേൻ്റെ വീഡിയോ അത് സിന്ധു കൃഷ്ണ ആളുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇറക്കുമ്പം അതിലെന്ത് ക്യൂട്ട്നെസ്സാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? ആ കുട്ടി സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയുമ്പം അത് വേഗം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് പകരം ആ കുട്ടീനെ ആ സിറ്റുവേഷൻ തരണം ചെയ്യാനുള്ള ഒരു മാനസിക കഴിവാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് കുട്ടികൾക്ക് lunch box packing video. It was nice. പക്ഷേ ലഞ്ച് ബോക്സ് കൊടുക്കുന്ന മാത്രമല്ല, കൊടുക്കുന്നത്, ഒരുക്കുന്നത്, കുളിപ്പിക്കുന്നത്, മാറ്റുന്നത്, ഇടുന്നത്, ഒരു കണ്ടന്റൊക്കെ it was nice. പക്ഷെ ചില ചാനലിലൊക്കെ നോക്കുമ്പോൾ പത്ത് ദിവസവും കുട്ടി പോകുന്നതാണ്, കുട്ടി ഡ്രസ് കുട്ടീനെ ലഞ്ച്, കുട്ടി ഡ്രസ് കുട്ടീനെ ലഞ്ച്, അവിടെ എവിടേക്കോ. അതുപോലെ കുട്ടികൾ കരയുന്ന വീഡിയോ, കുട്ടികൾ വാശി പിടിക്കുന്ന വീഡിയോ, കുട്ടികൾ തെറ്റി നിൽക്കുന്ന വീഡിയോ, കുട്ടികൾ പറയുന്ന തെറികളുടെ വീഡിയോ, കുട്ടികൾ അമ്മേനോട് ചൂടാവുന്ന വീഡിയോ, കുട്ടികൾ അച്ഛനോട് ചൂടാവുന്ന വീഡിയോ, കുട്ടികൾ അപ്പുറത്ത് പോയി ചെയ്യുന്നതിന്. കാരണം കുറേയൊക്കെ നമ്മൾ നമ്മളുടേതായ ഒരു പേഴ്സണൽ ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പേഴ്സണലായി കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ പേഴ്സണൽ അല്ലാണ്ട് ഈ പ്രൈവറ്റ് ആക്കുമ്പോഴാണ് പിന്നെ പ്രശ്നം വരിക. നമ്മൾ ഈ പണ്ട് കാലങ്ങളിൽ സർവേ ചെയ്തതുപോലെ ഇന്ന് ഇന്നത്തെ കാലത്ത് എല്ലാ ബന്ധങ്ങളും ലൈഫ് ലോങ് സർവേ ചെയ്യും എന്നുള്ള എനിക്ക് പറയാൻ പറ്റില്ല. പണ്ട് കാലത്തും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ പണ്ട് കാലം വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇന്ന് കുറച്ചും കൂടി ഈ സഹനശക്തി അല്ലെങ്കിൽ ക്ഷമ അല്ലെ പേഷ്യൻസ് എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഈ കുറവിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാരും പല സിറ്റുവേഷനിലും പല രീതിയിലും റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ആ ബന്ധം ഒന്ന് സെപ്പറേറ്റഡ് ആയാൽ അവർ കടന്നു പോകുന്ന ട്രോമ വളരെ വലുതാണ്. ഈ റീസെൻ്റ്ലി പറയാൻ വന്ന ഇച്ചായൻ കുഞ്ഞാറ്റ അവരവരുടെ ലൈഫ് ഫുള്ള് കൊണ്ടുപോയി കാണിച്ച് പിന്നെ ഓട്ടോമാറ്റിക്കലി അതിനൊരു ബ്രേക്ക് വന്നപ്പം ഓ ഓഫ് കോഴ്സ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ ഫാൻസ് അല്ലെങ്കിൽ അവരുടെ ഹേറ്റേഴ്സ് ചോദിക്കാൻ തുടങ്ങി. ചോദിക്കുന്ന സമയം ഇവർ വീണ്ടും റെസ്പോൺസിബിലിറ്റി വീഡിയോ ഇടാൻ തുടങ്ങി. ഇത് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു കഥയായി മാറി. ഇപ്പോൾ അവർക്കത് മനസ്സിലാക്കി അവരൊതുങ്ങി അവരവരുടെ കാര്യങ്ങളായി പോന്നു. ഈ ഉപ്പുമുളക് ലൈറ്റ് ഫാമിലിയിൽ തന്നെ ആളുടെ അമ്മയ്ക്ക് എന്തോ അസുഖമാണ്, കുഞ്ഞൻ അമ്മേനെ കാണാൻ പോയോ, കുഞ്ഞൻ അമ്മയുടെ അസുഖം അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അവർ തന്നെ കണ്ടന്റ് ഇട്ട് കൊടുക്കുക. ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് എന്നുള്ളത് സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് താഴെ ഒരുപാട് കമൻസും കാര്യങ്ങളും അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. പോസിറ്റീവിൽ പറയുന്ന കുറേ ആൾക്കാരുണ്ട്, നെഗറ്റീവ് സെൻസിൽ നീ ഇത് ചെയ്തല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഉണ്ട്. തെറ്റുകൾ പഠിക്കുക എങ്ങനെയാണ്? നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് പല തെറ്റുകളും നിൽക്കുക. ഇപ്പം ലൈഫിൽ one of the best teaching എന്താ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി അയാളുടെ ലൈഫിൽ കൂടെ ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോയിട്ട് ആ പ്രശ്നം അയാളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ലൈക്ക് ഞാൻ ചെയ്തത് ഇത് മിസ്റ്റേക്കാണ്, ഇത് തെറ്റാണ്, അവിടെ അയാൾ നന്നാവും. അല്ലാണ്ട് ഒരു നൂറാൾ ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇപ്പം എന്താണ് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാളും അത് എക്സ്പീരിയൻസ് ചെയ്താൽ അയാൾക്ക് ഉണ്ടാകുന്നത് വലിയൊരു റിയലൈസേഷനാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഈ വീഡിയോനെ കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് വീണ്ടും കാണാം. Children, it's bye bye from Amiya Unfiltered.